എന്റെ പള്ളി ഇവിടെ ഉണ്ടായിരുന്നു ഒരു ശൈത്താൻ.
ലാൻഡ് റോവർ ഉണ്ട് എനിക്ക്, ഞാൻ റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങിയതാ. അടുത്തൊരു വണ്ടി ഓൺ the way, Porsche Panamera.
Ortho, നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറു, ഞാൻ ഉറക്കത്തിക്കിടന്ന് ഞെട്ടും.
ധാരാളം പ്രത്യേകതകളുള്ള വണ്ടിയാണിത്. ഹോൺ ഒഴിച്ച് ബാക്കി എല്ലാറ്റിൽ നിന്നും നല്ല സൗണ്ട് വന്നപ്പോ ഷെഡിൽ കയറ്റിയതാ.
വെറും ഒരു ബംഗ്ലാവ് സൂക്ഷിപ്പാനായി എന്നെ ഈ നിലയിൽ എത്തിച്ച വലിയ മുത്തപ്പ, എനിക്ക് മരണം വരെ ദീർഘായുസ് തരണേ.
ആണ് UAE വെച്ചിട്ട് അല്ലെങ്കിൽ അബുദാബിയിൽ വെച്ചിട്ട് ഡോക്ടർ റോബിന് പോർഷെ പനമേര കാർ എന്തുകൊണ്ട് വാങ്ങി? അവൻ എന്തുകൊണ്ട് ഇന്ത്യയിൽ വെച്ചത് വാങ്ങിയില്ല?
എങ്ങനെയെന്ന് ചോദിക്കരുത്, ഇവന്റെ നഖത്തിന്റെ തുമ്പത്ത് വരെ കാഞ്ഞ ബുദ്ധിയാ. ഇല്ലടാ.
ഇത് ഉഡായിപ്പ് പരിപാടിയാണ്. ഡോക്ടർ റോബിൻ എന്താണ് നമ്മുടെ പോർഷെ പനമേര കാർ അബുദാബിയിൽ വെച്ച് വാങ്ങിയത് നമ്മളെ പറ്റിക്കാനായിട്ടുള്ള ഒരു ഉഡായിപ്പ് പരിപാടിയാണ്.
അടവ് 18 കഴിഞ്ഞാടാ ഞാൻ തീഹാറിന്ന് വന്നിട്ടുള്ളത്.
അനിയ, ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
ആളാണെങ്കിൽ അല്ലെങ്കിൽ ഡോക്ടർ റോബിൻ അത്ര മര്യാദക്കാരനാണെങ്കിൽ ആ ഒരു പേപ്പർ കാണിക്കട്ടെ. പോർഷെ പനമേര കാർ സ്വന്തം പേരിലാക്കിയ ഡോക്ടർ റോബിൻ ആ ഒരു വീഡിയോയിൽ സൈൻ ചെയ്ത് കാണിക്കുന്ന ആ ഒരു പേപ്പർ നമ്മളെ കാണിക്കട്ടെ.
നീ കുറച്ച് പേപ്പർ എടുത്തേ.
എന്ത് പേപ്പർ?
എന്തേലും വെള്ള പേപ്പർ എടുത്ത് ഫയലിൽ വെച്ച് തന്നേ. സംശയം ഉണ്ടെങ്കിൽ ഈ രേഖകൾ നിങ്ങൾക്ക് പരിശോധിക്കാം.
എന്ത് രേഖ?
അത് കൃത്യമായ ഒരു പേപ്പർ ആയിരിക്കില്ല, മൊത്തം സ്ക്രിപ്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു കമ്പനിയും റോബിനും കൂടി ഒത്തുചേർന്നുകൊണ്ട് നമ്മളെ പൊട്ടന്മാരാക്കിയ ഒരു ഇതാണ്. കാരണം
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കലടാ നായിന്റെ പട്ടി മോനെ.
നോക്കാം, എന്തായാലും ഡോക്ടർ റോബിൻ അത്തരത്തിലൊരു മര്യാദകേട് കാണിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്.
അങ്ങനെയുള്ള തന്തയില്ലായ്മ കാണിച്ച ഈ ഫീൽഡിൽ പിടിച്ചേക്കാൻ പറ്റത്തില്ല.